ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതുപോലെ തന്നെ പുതിയതായി നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ചെയ്ത് കാണിക്കുന്ന വർക്കുണ്ടല്ലോ, ചെറിയ മക്കളുടെ ഉടുപ്പിലും അതുപോലെ തന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ കയ്യിലൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ ഇത്. ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഞാൻ മൂന്ന് തരം ഐറ്റങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യം ചെയ്യുന്നത് സർദോസി വെച്ചിട്ടാണ്. ലീഫ് കംപ്ലീറ്റ് നമ്മൾ സർദോസി വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ലീഫ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് സർദോസി വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. സർദോസി വെച്ചിട്ടുള്ള ലീഫിൻ്റെ വർക്ക് കാണാനായിട്ട് ഒരു അടിപൊളി ലുക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലീഫ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും സർദോസി ഉപയോഗിക്കാൻ നോക്കാം കേട്ടോ. സർദോസി കൊണ്ട് ലീഫ് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ ഇതിന് മുപ്പാട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ലീഫ് ചെയ്യുന്നത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ട് നോക്കാം കേട്ടോ, നമ്മുടെ ചാനലിലുണ്ട്. മൂന്ന് ലീഫ് നമ്മൾ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഇനി മൂന്ന് ലീഫും കൂടി കംപ്ലീറ്റ് ആക്കാനുണ്ട്. നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള ആ ലീഫിൻ്റെ തൊട്ടടുത്ത് നമുക്ക് ചെറിയൊരു തണ്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് ലീഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തണ്ടിൻ്റെ ഭാഗം ചെയ്യാനായിട്ട് നമ്മൾ സർദോസിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ പീസായിട്ട്. അപ്പോൾ ഈ രീതിക്കും ചെയ്യാൻ മുഴുവനായിട്ടിട്ടിട്ട് ഒരെണ്ണം വെച്ചിട്ടായാലും നമുക്ക് തണ്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ വരച്ചെടുത്തിട്ടുള്ള ലീഫുകളെല്ലാം ഞാൻ സർദോസി വെച്ച് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ചെയ്തെടുക്കാനുള്ളത് ആ ഫ്ലവറിൻ്റെ ഡിസൈനാണ് കേട്ടോ. ഫ്ലവറിൻ്റെ നമ്മൾ ബോർഡറാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ബോർഡർ ചെയ്യാനായിട്ട് ഞാൻ കളറിൽ വരുന്ന ഷുഗർ ബീഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പല കളറിലും കിട്ടും കേട്ടോ, ഗോൾഡനും അതുപോലെ തന്നെ റെഡ്, പല കളറിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ലൈറ്റ് നീല കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതേ രീതിക്ക് ആരി നീഡിൽ വെച്ച് ചെയ്യാനായിട്ട് അറിയാത്തവരാണെങ്കിൽ നമ്മുടെ സാധാരണ നീഡിൽ വെച്ചിട്ടായാലും ഇതേപോലെയുള്ള ഡിസൈനൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്ലവർ ചെയ്യാനായിട്ട് നമ്മൾ സെൻറ്ററിൽ വരുന്ന ആ റൗണ്ട് കംപ്ലീറ്റ് ആക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഈ ഒരു ഇതളുകൾ പോലെ വരുന്നുണ്ടല്ലോ, അതിൻ്റെ കറക്റ്റ് ആ ബോർഡർ വശം നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മളിത് ലോക്കിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോക്കിട്ട് കൊടുത്തതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അവസാനിക്കുന്ന സമയത്തും അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ.
ഒരുപാട് സ്പീഡിലൊന്നല്ല കേട്ടോ ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാനൊരു സാധാരണ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പീഡിലാണ് കേട്ടോ നമ്മൾ വർക്ക് ചെയ്ത് കാണിക്കുന്നതും. സ്റ്റാർട്ടിങ്ങിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ നമുക്ക് ഈ ഒരു നീഡിൽ പിടിക്കുന്ന സമയത്ത്. പിന്നെ പിന്നെ നമുക്ക് രണ്ട് മൂന്ന് വട്ടമൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് ശീലമാവും കേട്ടോ. ഈ നീഡിൽ പിടിക്കാനും ആ ഒരു നീഡിൽ താഴത്തോട്ട് ഇറക്കണ സമയത്ത് അതിൽ കറക്റ്റായിട്ട് ആ ഒരു ത്രെഡ് വരാനും നമുക്ക് എടുക്കാനുള്ള എളുപ്പം, അതുപോലെ കെട്ടിടാനായാലും ഒക്കെ നമുക്ക് ഈസി ആയിരിക്കും കേട്ടോ. നമ്മുടെ പ്രാക്ടീസ് പോലെ ഇരിക്കുക നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ നമുക്ക് തുന്നാനായിട്ട് പറ്റിക്കഴിഞ്ഞാലേ നമ്മുടെ മക്കളുടെ ഡ്രസ്സിലും നമ്മുടെ ഡ്രസ്സൊക്കെ നമുക്ക് ഈസി ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ വരച്ചെടുത്തിട്ടുള്ള ഈ ഒരു പടത്തിലുണ്ടല്ലോ കറക്റ്റ് ആ ഒരു തെറ്റ് സൈഡുകൾ വരുമ്പോൾ കറക്റ്റ് ഇങ്ങനെ ഒരു വളവുകൾ വരുന്നുണ്ടല്ലോ, അവിടെ എത്തുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഓരോ ബീഡിട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ നമുക്ക് കറക്റ്റ് അടുത്തൊരു ഭാഗത്തേക്ക് കറക്റ്റ് ഇങ്ങനെ ചെരിച്ച് സ്റ്റിച്ച് എടുക്കാനായിട്ട്. എന്നാലാണ് കറക്റ്റായിട്ട് ആ ഒരു കുനിപ്പുകൾ കിട്ടുള്ളൂ നമുക്ക്. ഷുഗർ ബീഡ് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഫ്ലവറിനെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കളറുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗി കിട്ടാൻ നല്ലതാണ്. ഇനി അതിൻ്റെ സെൻറ്റർ വശത്ത് നമ്മൾ സീക്വൻസ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല ഭംഗിയുള്ള ലൈറ്റ് ഷെയ്ഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെയുള്ള സീക്വൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറുതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇതുപോലെ സെൻറ്ററിൽ വരുന്ന ആ ഒരു വര പോലെയൊക്കെ പോകുന്ന ഡിസൈൻ ഉണ്ടല്ലോ, അതിലൊക്കെ ചെയ്യാനായിട്ട് നല്ലതാണ്. വലിയ ടൈപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു രണ്ട് വരിയൊക്കെയാണ് കേട്ടോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ ഭംഗി കിട്ടുക അതുപോലെയുള്ള ചെറിയ സീക്വൻസാണ് കേട്ടോ.
സീക്വൻസ് എടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും കുറച്ച് നല്ല ക്വാളിറ്റി തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കളറ് പോവാത്ത തരത്തിൽ നോക്കിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടല്ലോ ഡ്രസ്സിൽ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യത്തെ കഴുകൽ തന്നെ കഴിയുന്ന സമയത്ത് അതിൻ്റെ മൊത്തം കളറും പോയി സൈഡ് മൊത്തം ഇളകിയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ടൈപ്പിൽ നോക്കിയെടുക്കുക. സീക്വൻസ് വെച്ചിട്ട് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ ഒരെണ്ണം വെച്ചിട്ട് അടുത്ത ചെയിൻ എടുക്കാം, അങ്ങനെ തുടർന്ന് ചെയ്യാം കേട്ടോ. അല്ലാണ്ട് ഒന്നിൽ കൂടുതൽ ഇട്ടിട്ട് ചെയ്തെടുക്കാൻ പാടില്ല. അപ്പോൾ കറക്റ്റ് ആ ഒരു ലെവലിൽ നിൽക്കില്ല. ഇതുപോലെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തുണി ഉണ്ടല്ലോ അതിനെ കറക്റ്റ് ആ ഫ്രെയിമിൽ ടൈറ്റാക്കി വെച്ചതിൻ്റെ ശേഷം വർക്ക് ചെയ്ത് തുടങ്ങാം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് ചുക്കി ചുളിഞ്ഞിട്ടൊക്കെ ഔട്ടാ നിൽക്കുക. അപ്പം അതില്ലാതെ നല്ല രീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രെയിമിൽ എപ്പോഴും തുണി നല്ല ടൈറ്റായിട്ട് നിൽക്കണം കേട്ടോ. നമ്മുടെ ഈ വർക്കൊക്കെ മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ അവസാനം കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ത്രെഡ് നമ്മൾ ലോക്ക് ഇട്ടതിൻ്റെ ശേഷം കുറച്ച് മുകളിലേക്ക് പൊന്തി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ദേ ഇതേപോലെ നീഡിൽ താഴ്ത്തുനിന്ന് മേലോട്ട് കൊണ്ടുവന്നിട്ട് ആ പൊന്തി നിൽക്കുന്ന ത്രെഡിനൊക്കെ വലിച്ചിട്ട് നമുക്ക് താഴോട്ടാക്കാം കേട്ടോ. ലൈറ്റ് കളറുള്ള സീക്വൻസ് ഉപയോഗിക്കുന്ന സമയത്ത് ആര്യ ത്രെഡിനേക്കാളും നമുക്ക് ചെയ്യാനായിട്ട് നല്ലത് ഇത്തരത്തിൽ വരുന്ന ത്രെഡുകളാണ് കേട്ടോ. ഈ ഒരു ത്രെഡ് കറക്റ്റ് ഒരു ടാങ്കീസിൻ്റെ പോലെയാണ് കേട്ടോ. അതിൻ്റെ ഏറ്റവും ചെറിയ ടൈപ്പിൽ പെടും. ഇത് വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് നല്ല എളുപ്പമൊക്കെ ഉണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. പക്ഷെ നമുക്ക് നോക്കണ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, ഭയങ്കര നൈസായ കാരണം. അപ്പോൾ നമ്മുടെ വർക്കുകളൊക്കെ ഈ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.